ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് syro malabar സഭയിൽ പല രൂപതകളിലും പെൺകുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ട് വഴിതെറ്റുന്നു എന്ന് കണ്ട് നമ്മുടെ മെത്രാൻ സമിതിക്ക്, അതായത് സിനഡിന് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. അതായത് ഈ ലവ് ജിഹാദിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ, അന്ന് സഭയുടെ തലവൻ ആലഞ്ചേരി പിതാവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സിനഡിൽ ഇത് ചർച്ച ചെയ്യുകയും ഒരു സർക്കുലർ അതിനുവേണ്ടി തന്നെ ഇതിനെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഈ ചതിയെക്കുറിച്ച് വിശ്വാസികളെ ബോധവൽക്കരിക്കുവാൻ ഒരു സർക്കുലർ തന്നെ syro malabar സഭ ഇറക്കുകയും അത് എല്ലാ രൂപതകളിലും വായിക്കുവാനായിട്ട് കൊടുത്തയക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എപ്പോഴും ഈ അതിരൂപതയിലെ വൈദികർ ചെയ്യാറുള്ളത് പോലെ ഈ സർക്കുലർ അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവരുടെ അധിപനായ മുണ്ടാടനെ വിളിച്ചു ചോദിക്കുകയും മുണ്ടാടൻ അത് വായിക്കേണ്ട എന്ന് ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഈ സർക്കുലർ വായിച്ചില്ല. എന്താണ് കാരണം? എറണാകുളം അങ്കമാലി അതിരൂപതയെ നയിക്കുന്നത് ബാഹ്യശക്തികളായ ഒരു കൂട്ടം തീവ്രവാദികളാണ് എന്നുള്ള തെളിവാണത്. ഇതൊന്നും കണ്ടിട്ടും നമ്മുടെ വിശ്വാസികൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവരിന്നും നേർച്ചയിട്ടും പെരുന്നാൾ കഴിച്ചും ഇടവക വൈദികരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഇടവക വികാരി ഈ ഇടവക ജനത്തെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് ഈ ദൈവജനത്തിന് മനസ്സിലായിട്ടില്ല ഇതുവരെ. അതുപോലെ കുറെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സഭാ സിനഡെടുക്കുന്ന ഒരു തീരുമാനവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ അംഗീകരിക്കത്തില്ല. അവരംഗീകരിക്കുന്നത് മുണ്ടാടൻ എന്തു പറയുന്നു, അല്ലെങ്കിൽ തളിയൻ എന്തു പറയുന്നു, അല്ലെങ്കിൽ തേലക്കാടൻ എന്തു പറയുന്നു, അതാണ് അവർക്ക് വേദവാക്യം.